നമസ്കാരം, സ്കൂൾ ട്യൂട്ടർ യൂണിവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഏറെ പ്രധാനപ്പെട്ട ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. നേരെ ഈ വാർത്തകളിലേക്ക് തന്നെ കടക്കുകയാണ്, ഒട്ടും സമയം വൈകിപ്പിക്കുന്നില്ല. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിർബന്ധമായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ഈ ചാനലിലൂടെ തന്നെ ലഭ്യമാകുന്നതായിരിക്കും. നേരെ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ വാർത്തകളിലേക്ക് കടക്കുകയാണ്. കാട്ടാനയുടെ ആക്രമണം, വയനാട്ടിൽ നാളെ UDF, LDF, BJP hartal. വയനാട്ടിൽ നാളെ UDFും LDFും BJPയും hartal പ്രഖ്യാപിച്ചു. ജില്ലയിൽ 17 ദിവസത്തിനകം 3 പേർ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് hartal പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ മനോരമ ഓൺലൈൻ നൽകുന്ന വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ വാർത്ത. നന്ദി.